ഇനിയിപ്പോൾ മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ജോസിൽ ചേരുകയാണ്. ജോസിൽ, മേപ്പാടി ദുരിതാശ്വാസ ക്യാമ്പിലാണല്ലോ ഉള്ളത്. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ബിനു, നഷ്ടപ്പെട്ട ജീവനുകളൊഴിച്ച് മറ്റെല്ലാം തിരിച്ചു കൊടുക്കും എന്നാണ് മേപ്പാടിയിൽ ദുരന്തമനുഭവിച്ച ജനങ്ങളോട് സർക്കാർ കൊടുക്കുന്ന വാഗ്ദാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എല്ലാ രേഖകളും നഷ്ടപ്പെട്ട ആളുകൾക്ക് അത്തരത്തിലുള്ള രേഖകൾ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. അതായത് 10ലധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ സജ്ജീകരണങ്ങളുമായി എത്തിയിട്ടുണ്ട്. അതായത് ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, തിരിച്ചറിയൽ കാർഡ് നഷ്ടപ്പെട്ടവർക്ക് അത്, അതുപോലെ തന്നെ ration card, civil supplies department, ആരോഗ്യവകുപ്പ്, അങ്ങനെ എന്തൊക്കെ രേഖകളാണോ ഈ മനുഷ്യർക്ക് നഷ്ടമായത് ആ രേഖകളെല്ലാം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അദാലത്തുകളാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അതത് ക്യാമ്പുകളിൽ ഇപ്പോൾ ജനങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം ക്യാമ്പുകളിൽ തന്നെ അത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സർക്കാരുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രേഖകളാണോ മനുഷ്യർക്കുള്ളത് ആ രേഖകളെല്ലാം വീണ്ടെടുക്കും നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതായത് ഇപ്പോൾ ലൈസൻസ് നഷ്ടപ്പെട്ട, ഇപ്പം ഡ്രൈവിംഗ് ലൈസൻസ് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ സിവിൽ സപ്ലൈസ്, അതായത് റേഷൻ കാർഡ് അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് civil supplies department ration card അടക്കമുള്ള രേഖകൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ അക്ഷയ ഉൾപ്പെടെയുള്ള അക്ഷയയുടെ വിവിധ അക്ഷയ വഴി ലഭിക്കുന്ന എല്ലാ രേഖകളും ഇവിടെ നിന്ന് ലഭിക്കുകയാണ്. ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഓഫീസർ ചേരുകയാണ്. എന്താണ് സാറേ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്?
ഇവിടെ നമ്മൾ ജില്ലാ ഭരണകൂടം നേതൃത്വം നൽകുന്ന സർട്ടിഫിക്കറ്റ് വീണ്ടെടുക്കൽ ക്യാമ്പയിൻ നടക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടാം ദിവസമാണ്. നമ്മൾ ഫസ്റ്റ് ഡേ നമുക്ക് ഏകദേശം 30-ലധികം കുടുംബങ്ങൾക്ക് 74ഓളം സേവനങ്ങൾ ലഭ്യമാക്കി. 10-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളായ revenue, LSGD, civil supplies, general education, higher education, registration, motor vehicle department, health department, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക് നഷ്ടപ്പെട്ടവർക്ക് ലീഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ അത് വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻമേറ്റ്സിന്, നമ്മുടെ ദുരന്ത ബാധിതർക്ക് കഴിവതും വേഗത്തിൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കുക എന്ന് പറയുന്ന ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിനൊപ്പം ചലിക്കുകയാണ് ജില്ലാ ഭരണകൂടവും വിവിധ വകുപ്പുകളും.
ബിനു, അതാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതാണ് ഇവിടെ നടക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും വീണ്ടെടുത്ത് ഈ ദുരന്ത ബാധിതർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിനു.
യെസ് ജോസിൽ, അതായത് നഷ്ടപ്പെട്ട ജീവനുകൾ ഒഴികെയുള്ള എല്ലാം തിരിച്ചു കൊടുക്കുകയാണ്. തിരിച്ചു കൊടുക്കുന്ന നടപടിക്രമങ്ങൾ, അതിൻ്റെ അദാലത്തുകൾ, സർട്ടിഫിക്കറ്റുകൾ അടക്കമെല്ലാം നൽകാനുള്ള അദാലത്തുകളടക്കം നടക്കുന്നതിൻ്റെ വിശദാംശങ്ങളാണ് ജോസിൽ നൽകിയത്.